ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SIJI QUICK FOODSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു മാങ്ങ അച്ചാറാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ സാധാ തയ്യാറാക്കുന്ന പോലല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് നമ്മളിന്ന് മാങ്ങ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ മാങ്ങയുടെ സീസണാണിപ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് മാങ്ങ അച്ചാർ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഒട്ടും വെള്ളമയം കാണരുത്. അതിനുശേഷം ഇതേപോലൊരു വലിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. തൊലി കളയാതെ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തൊലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ നമുക്ക് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അധികം കട്ടിയില്ലാത്ത തൊലിയോട് കൂടിയുള്ള മാങ്ങയാണിത്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് തിരുമ്മിയെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഈ മാങ്ങയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കൈകൊണ്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊരു 1 മണിക്കൂർ ഒന്ന് വെയിലത്തോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം വെയിലത്തോട്ട് വെക്കുമ്പം ഇത് ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ 1 മണിക്കൂർ അത് വെയിലത്തിരിക്കട്ടെ. ഈ സമയം നമുക്ക് കുറച്ചൊരു മസാല നമുക്ക് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 1/4 കപ്പ് കടുകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം കടുക് നമ്മുടെ മാങ്ങയ്ക്കനുസരിച്ച് ഇട്ട് കൊടുക്കാൻ ഞാൻ ഇവിടെ ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കുന്നുണ്ട്. ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെറിയ ജീരകമാണ് ചേർത്തേക്കുന്നത്. അതും ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരും. അത്രയും നേരം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പാത്രത്തിൻ്റെ ചൂട് കാരണം പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇവിടെ ഞാൻ അച്ചാറിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു 50 ഗ്രാമോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെളുത്തുള്ളി എടുക്കാവുന്നതാണ്. എത്രയും കൂട്ടിയെടുക്കുന്നു അത്രയും ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന കടുകിൻ്റെ ആ ഒരു കൂട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇതുപോലെ തരിയായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അധികം പൊടിഞ്ഞു പോകരുത്. അതുപോലെ മാങ്ങയും 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം.
അതിനായിട്ട് ഞാൻ ഇവിടെ അടി കട്ടിയുള്ളൊരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ടേസ്റ്റ്, അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഒരു 50 ഗ്രാമോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. വെളുത്തുള്ളി ഈ അച്ചാറിന് ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിലും അച്ചാറിൽ കിടക്കുന്ന ഒരു വെളുത്തുള്ളി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഞാനിവിടെ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എത്ര ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് കായപ്പൊടിയാണ്. അതൊരു ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും 2 ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം ടേസ്റ്റ് നന്നായിട്ടൊന്ന് ബാലൻസ് ആയിക്കോളും. അപ്പം നല്ല കളറും കിട്ടും, അത്യാവശ്യത്തിന് എരിവും കിട്ടും. അപ്പോൾ ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര എരി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെയിലത്തിട്ട് വാട്ടി വെച്ചേക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയിൽ നന്നായിട്ട് ഈ മാങ്ങയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും ഈ ഒരു മസാല മിക്സ് ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാങ്ങ വെയിലത്തിട്ട് വാട്ടാതെയും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നാലും വെയിലത്തിട്ടൊന്ന് വാടിയിട്ട് എടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ മാങ്ങയ്ക്ക്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. വെറും 1 മണിക്കൂർ കിടന്നാൽ മതി. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണല്ലോ. അപ്പോൾ ജസ്റ്റ് 1 മണിക്കൂർ ഒന്ന് വെയിലത്ത് ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന കടുകിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു 5 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്ന ഈ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ശർക്കര പൊടിയാണ്.
അതിൻ്റെ ഒരു 2 ടേബിൾ സ്പൂണോളം ശർക്കര പൊടിച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്രേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ മസാലയൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി അച്ചാറാണ് ഇത്. ഒരു 2 ദിവസം കഴിഞ്ഞെടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അഴുകിയതിന് ശേഷം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ നമുക്ക് കിട്ടും. ചോറിൻ്റെ കൂടെ ഈ ഒരു മാങ്ങ അച്ചാറുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, അത്ര ടേസ്റ്റിയാണ്. ഇത് നമുക്ക് 1-2 വർഷം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മാങ്ങ അച്ചാറാണ്. ഇതിരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും. ഇതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് പ്രത്യേക ഒരു thanks പറയുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് മാങ്ങ അച്ചാർ തയ്യാറാക്കി നോക്കുക. മാങ്ങയുടെ സീസണാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലായ SIJI QUICK FOODS ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you.